തിരിച്ചിട്ടോ ഹൊറിസോണ്ടലായിട്ട്. ഈ കാണുന്ന ടീഷർട്ടിനൊക്കെ വെറും
റെഡിമെയ്ഡ് ചുരിദാർ സെറ്റ് വെറും 600 രൂപ മാത്രമാണ് സ്റ്റാർട്ട്.
വാ, നമുക്ക് അപ്പുറം
ഇങ്ങനെ വേറെ ക്ലാസ്സിൽ മാറി, എല്ലാരും വേറെ ക്ലാസ്സിൽ ഇപ്പൊ മാറ്റി. ആ ക്ലാസ്സിലെ ആർക്കും കൊള്ളൂല, അതുകൊണ്ട് വേറെ ക്ലാസ്സിൽ മാറ്റി.
ഇവിടെ മേളിലാ
മേലല്ല, താഴെ അപ്പുറം ഒരു ക്ലാസ് ഉണ്ട്, അവിടെ പോയി.
ആണോ? ഇതാണ് സർപ്രൈസ്.
എന്താ?
എന്തായിരിക്കും?
കേക്കാ?
Hello hi, welcome back to our channel. നമ്മളുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞാൽ, ഇതിപ്പോൾ ഞാൻ വീഡിയോ എടുക്കുന്നത് വൈകുന്നേരമാണ് കേട്ടോ. ആഫി സ്കൂളിൽ പോയേക്കാണ്. അപ്പം അവനെ കൂട്ടാൻ വേണ്ടിയിട്ട് ഞാനത് ഇറങ്ങുകയാണ്. നല്ല മഴ പെയ്ത് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇത്ര നേരം മഴയില്ലായിരുന്നു, ഇറങ്ങാനായപ്പോഴത്തേക്കും മഴ പെയ്ത് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇതേ കുടയും വടിയൊക്കെ എടുത്ത് റെഡിയാക്കിയിട്ടാണ് ഞാൻ ദേ ഇൻട്രോ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് അഫി വന്നതിന് ശേഷം അഫീനെ കൂട്ടിയിട്ട് എനിക്ക് ഉടുമ്പന്നൂർ വരെ പോകാനുണ്ട്. എന്താണെന്ന് വെച്ചാൽ എനിക്ക് ഒന്ന് രണ്ട് സാധനങ്ങൾ വാങ്ങിക്കാനുണ്ട്. പിന്നെ പാർലറിലൊന്ന് പോകാനുണ്ട് കേട്ടോ, ജസ്റ്റ് ഇതൊന്ന് ഷേപ്പാക്കാൻ വേണ്ടിയിട്ട്. നാളെ ഒരു ചെറിയ ഷൂട്ടുണ്ട് തൊടുപുഴ വെച്ചിട്ട്. അപ്പോൾ അതിന് ഒന്ന് പോകണം, ഒരു വീഡിയോ, ചെറിയൊരു വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം ഇന്നാണ് എല്ലാം കൺഫേം ആയത്. അതുകൊണ്ട് പെട്ടെന്നുള്ളൊരു തീരുമാനമായതുകൊണ്ട് തന്നെ എനിക്ക് വേറെ ഒന്നും പ്രിപ്പയർ ചെയ്യാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഇനി വന്നു കഴിഞ്ഞിട്ട് വേണം ഡ്രസ്സും കാര്യങ്ങളൊക്കെ സെലക്ട് ചെയ്ത് ഏതാണ് കൊണ്ടുവന്നെന്നുള്ളതൊക്കെ എടുത്ത് വെക്കാനൊക്കെ വേണ്ടിയിട്ട്. അപ്പോൾ എന്തായാലും അഫി വന്നു കഴിഞ്ഞിട്ട് അഫിനെ കൂട്ടിയിട്ട് ഉടുമ്പന്നൂർക്ക് പോകാമെന്ന് വിചാരിച്ചിട്ടാണ്. കാരണം കുറേ ദിവസമായി അവൻ പറയുന്നു ഒന്ന് പുറത്ത് കൊണ്ടോ പുറത്ത് കൊണ്ടോ എന്നൊക്കെ പറഞ്ഞിട്ട്. ഇക്കയില്ലാത്തതുകൊണ്ട് നമ്മളങ്ങനെ പുറത്തൊന്നും പോകാറില്ലല്ലോ. അതുകൊണ്ട് അവനും കൂടി വരട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ എന്തായാലും അവനെ കൂട്ടാൻ വേണ്ടിയിട്ട് പോവാണ്. എന്നിട്ട് പിന്നെ നമുക്ക് ഉടുമ്പന്നൂർക്ക് പോകാം. അപ്പോഴത്തേക്ക് മഴ പെയ്തല്ലേ സമയം. അപ്പോൾ നമ്മൾ റോഡിൻ്റെ അവിടെ എത്തിയിട്ടോ. ഞാൻ അവിടെ എത്തിയപ്പോഴത്തേക്കും, അതായത് അവിടെ നിന്ന് ഇറങ്ങിയപ്പോഴത്തേക്കും മഴയുണ്ടായിരുന്നു. ഇപ്പം അങ്ങനെ വലിയ കാര്യമായിട്ട് പെയ്യുന്നില്ല, വെറുതെ കുട നിർത്തി പിടിച്ചതായിപ്പോയി. 4:15 കറക്റ്റ് വരും. 4:07 ആയപ്പോഴാണ് ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. നല്ല മഴക്കാറുണ്ട് കേട്ടോ. എൻ്റെ ഉടുമ്പന്നൂർ പോക്കൊക്കെ കുളമാവും തോന്നുന്നത് കണ്ടിട്ട്. പ്രത്യേകിച്ച് അവനെയും കൂടി കൊണ്ട് പോകുന്നത് കൊണ്ട് നല്ല പാടായിരിക്കും. അപ്പോൾ ഏകദേശം സമയമായിട്ടുണ്ട്, നമുക്ക് റോഡ് ക്രോസ് ചെയ്ത് അപ്പുറം നിൽക്കാം. അപ്പോൾ നമ്മളിതാ ഇവിടെ വെയിറ്റിങ്ങിലാണ് കേട്ടോ, സമയമായിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ദാ ഈ കാണുന്നതാണ് കേട്ടോ ജാഫർ ഇടുക്കിൻ്റെ വീട്. നേരത്തെ ഒരു വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടുള്ളതാണ് കേട്ടോ. വണ്ടി കിടപ്പുണ്ട്, ആളുണ്ടോ എന്നുള്ളത് അറിയില്ല കേട്ടോ. കരയണില്ല, മാറിക്ക്. ടാറ്റ ടാറ്റ.
നല്ല ഉടുപ്പിട്ടോണ്ടിരിക്കണേ.
ഉടുമന്നൂർക്ക് പോവാ, ഉടുമന്നൂർക്ക് പോവാ. പൈസക്കായിട്ട് വഴക്കുണ്ടാക്കിയോ? വാ, നമുക്ക് അപ്പുറം
വേറെ ക്ലാസ്സിൽ മാറി. എല്ലാരും വേറെ ക്ലാസ്സിൽ ഇപ്പൊ മാറ്റി. ആ ക്ലാസ്സിലെ ആർക്കും കൊള്ളൂല, അതുകൊണ്ട് വേറെ ക്ലാസ്സിൽ മാറ്റി.
ഇവിടെ മേളിലാ?
മേളിലല്ല, താഴെ അപ്പുറം ഒരു ക്ലാസ് ഉണ്ട്, അവിടെ പോയി.
ആണോ? ഇന്ന് ഫുഡ് ഫുള്ള് കഴിച്ചോ? ലഞ്ചും ടിഫിനൊക്കെ
ഫുള്ളും ആ, രാവിലത്തെ മാത്രം ഫുള്ളും എന്തേലും കഴിച്ചിട്ട്.
കഴിച്ചോ? എടുക്കാൻ
അപ്പൊ അപ്പച്ചമ്മോ
ഇല്ല. അവിടെ ഒരു യൂണിഫോം ടാഗ് ഇതായല്ലേ, ടാഗ് കിട്ടിയില്ലല്ലേ?
ടാഗ് അതിന് ബാഗിൽ തന്നെയാ.
തന്നെ ഉടുമ്പന്നൂർക്ക്.
എനിക്ക് ഇന്ന് ചിപ്സ് മേടിച്ചു തന്നോ?
ചിപ്സോ?
നാളെ ഒരു നാളെ ബേക്കറി എനിക്ക് തന്നുള്ളൂ. എന്നെ വേറെ ക്ലാസ്സിലേക്ക് മാറ്റി, അപ്പുറത്തെ ക്ലാസ്സിൽ മാറ്റി. ആന്തറിയോ, ആ ക്ലാസ്സിലെ ഇഷ്ടമല്ല ആർക്കും, അതുകൊണ്ട് വേറെ ക്ലാസ്സിൽ മാറ്റി. ആ താഴെയല്ല, വെള്ളല്ല, താഴെ അപ്പുറം ഒരു ക്ലാസ് ഉണ്ട് അവിടെ.
ഇറങ്ങാൻ നിന്നപ്പോഴത്തേക്കും നല്ല മഴ. അഫി ചായയൊക്കെ കുടിച്ച് വന്നപ്പോഴേക്കും കുറച്ച് സമയം പോയി. അപ്പോഴത്തേക്ക് മഴ നല്ലോണം പെയ്യുന്നുണ്ട്. ഓട്ടോ വിളിച്ചിട്ടുണ്ട് കേട്ടോ, പോരും. അങ്ങനെ നമ്മൾ ബ്യൂട്ടി പാർലറിൽ നിന്ന് ഇറങ്ങിട്ടോ. ഞങ്ങൾ വന്നിറങ്ങിയപ്പോൾ ഉള്ളൊരു മഴ, എൻ്റെ പൊന്നെ മതി, ഫുള്ള് നനഞ്ഞു.
എന്റെ പൊന്നേ,
എന്നിട്ട് പിന്നെ പാർലറിൽ കയറിയപ്പോൾ അവിടുത്തെ ഫാനിന്റെ കാറ്റുകൊണ്ട് കുറെയൊക്കെ ഉണങ്ങിയിട്ടുണ്ട്. ഞാനും നനഞ്ഞ് അഫിയും നനഞ്ഞ്. ഇനിയിപ്പോ നമ്മള് അങ്ങോട്ടോ
ചിപ്സ് മേടിക്കാൻ.
ചിപ്സാ.
ആ.
അപ്പൊ നമ്മള് പോവാട്ടോ. അപ്പം ഈ ഒരു ഡ്രസ്സ് ഇടാന്നാണ് വിചാരിക്കണേ. ഞാൻ ആദ്യം ഒരു റെഡാണ് കേട്ടോ മനസ്സിലോർത്തെ, അപ്പോഴാണ് ഈ ഒരു ഡ്രസ്സിനെ കുറിച്ച് ഓർക്കണത്. അപ്പോൾ പിന്നെ ഇത് തന്നെ ഇടാമെന്ന് വിചാരിച്ചു. ഒന്ന് അയൺ ചെയ്ത് സെറ്റാക്കണം.
രാവിലെ തന്നെ ഉമ്മച്ചി ചായക്കുള്ള പരിപാടിയിലാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഇടിയപ്പം കടലക്കറിയാണ് നമ്മൾ ചായക്ക് ഉണ്ടാക്കുന്നത്. പിന്നെ ആഫിക്ക് കൊടുത്തു വിടാൻ വേണ്ടിയിട്ട് ഇതേ വഴുതനങ്ങ തോരനൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ആഫിക്കിനെ കുളിപ്പിക്കാൻ വേണ്ടിയിട്ട് വെള്ളം വെച്ചേക്കുന്നതാണ് കേട്ടോ. ഇന്നലെ രാത്രി മുതൽ നല്ല മഴയാണ്. രാത്രിയൊക്കെ ഫുള്ള് മഴയായിരുന്നു കേട്ടോ. അപ്പം കറണ്ട് ഇങ്ങനെ പോയിട്ട് വന്ന് നിൽക്കുമായിരുന്നു. അപ്പോൾ എനിക്കൊരു ടെൻഷനായിരുന്നു, ഈ യൂണിഫോം അയൺ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. നന്നായിട്ട് അയൺ ചെയ്ത് സെറ്റായിട്ട് കൊടുത്തു വിടണം എന്നുള്ളത് നിർബന്ധമായിട്ട് അവരും പറഞ്ഞിട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഇടയ്ക്ക് കറണ്ട് വന്നപ്പോൾ ഞാൻ പെട്ടെന്ന് പോയിട്ട് യൂണിഫോമൊക്കെ തേച്ചിട്ടു. പിന്നെ ഉമ്മച്ചിത ഇടിയപ്പത്തിൻ്റെ പരിപാടി കഴിഞ്ഞിട്ടില്ല. അങ്ങനെ ഞാനെന്തായാലും അവനുള്ള ടിഫിനും ലഞ്ചൊക്കെ എടുത്ത് വെക്കാമെന്ന് വിചാരിച്ചു. അതിന് മുമ്പ് തന്നെ ഞാൻ അവനെ പോയി കുളിപ്പിച്ച് ഫ്രഷാക്കി നിർത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ അവന് കുറച്ച് ഇടിയപ്പം കൊടുക്കുകയും ചെയ്തു. കുറച്ചാണ് കേട്ടോ കഴിച്ചുള്ളൂ, രാവിലെയല്ലേ അത്രേ കഴിക്കുകയുള്ളൂ. അപ്പോൾ ഒരു ഇടിയപ്പം അതുപോലെ തന്നെ കടലക്കറിയും വെച്ചിട്ടുണ്ട്. പിന്നെ ലഞ്ചായിട്ട് ചോറും വഴുതനങ്ങ തോരനും അതുപോലെ തന്നെ ഒരു മീൻ പൊരിച്ചതും വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയാണ് നമ്മൾ കൊടുത്തു വിടുന്നത്. പിന്നെ വെള്ളമൊക്കെ എടുത്തു വെച്ചു ബാഗിൽ. പിന്നെ ഞാൻ ഇതിൻ്റെ tiffin and lunch box videos ഇപ്പോൾ ഇടാറുണ്ടല്ലോ. അപ്പോൾ അതിൽ വന്നൊരു കമൻറ്റാണ്, കുഞ്ഞിന് കൊടുത്തു വിടാൻ എന്തിനാ ഇത്ര പിശിക്കുന്നത്, കുറച്ചുകൂടി കൊടുത്തു വിട്ടൂടെ എന്നുള്ളത്. സ്വന്തം മക്കൾക്ക് ഫുഡ് കൊടുക്കുന്നതിന് ഒരു തള്ളമാരും പിശിക്കില്ലല്ലോ. പക്ഷെ നമ്മുടെ മക്കൾ എന്തോരം കഴിക്കും എന്നുള്ളത് നമ്മളെക്കാൾ നന്നായിട്ട് വേറെ ആർക്കും അറിയില്ലല്ലോ. അപ്പോൾ അവൻ എന്തോരം കഴിക്കുന്നോ അത്രയും ഫുഡാണ് ഞാൻ കൊടുത്തു വിടുന്നത്. അതിൽ കൂടുതലായിട്ട് ഇങ്ങനെ വേസ്റ്റ് ആക്കാനായിട്ട് അങ്ങനെ കൊടുക്കാറില്ല. പിന്നെ ഇതിലും കുറവായിരുന്നു നേരത്തെ കൊടുത്തുകൊണ്ടിരുന്നത്. അപ്പം കുറച്ച് കുറച്ച് കൂട്ടി കൂട്ടി കൂട്ടി, അതായത് ഈ നമ്മൾ വീട്ടിലിരിക്കുമ്പോൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇടയ്ക്കൊക്കെ വേറെ എന്തെങ്കിലുമൊക്കെ കഴിച്ച് അങ്ങനെ വിശപ്പ് പോകും. പക്ഷേ സ്കൂളിലെന്ന് പറയുമ്പോൾ അങ്ങനെയല്ലല്ലോ. അപ്പോൾ ആദ്യമൊക്കെ കൊണ്ടുപോകുമ്പോഴത്തേക്കും അത്രേ കഴിക്കുന്നുണ്ടായിരുന്നുള്ളൂ. പിന്നെ പിന്നെ കൂട്ടി കൂട്ടി അങ്ങനെ പയ്യെ പയ്യെ എന്താണത് ആ ഒരു അളവ് കൂട്ടിയതാണ് കേട്ടോ. അപ്പോൾ ഇത്രയാണ് അവൻ കഴിക്കുന്നത്. ഇനി കുറച്ചുകൂടി കഴിയുമ്പോൾ കുറച്ചുകൂടി കൊടുത്തു വിടും. അങ്ങനെ ആ ഒരു ലെവലിൽ അങ്ങ് പൊക്കോളും. അപ്പോൾ എല്ലാം തന്നെ ബാഗിൽ എടുത്തു വെച്ചു. പിന്നെ അവന് യൂണിഫോം കാര്യങ്ങളൊക്കെ ഇട്ട് റെഡിയാക്കി.
അങ്ങനെ അഫീനെ റെഡിയാക്കി പറഞ്ഞു വിട്ടിട്ടുണ്ട്. ഉമ്മച്ചിയാണ് കേട്ടോ ഒന്ന് കൊണ്ടുവിടാൻ പോയത്, എനിക്ക് സമയമില്ലാത്തതുകൊണ്ട്. അപ്പോൾ മോള് കുറച്ച് കരച്ചിലും ബഹളമൊക്കെ ആയിരുന്നു. അപ്പം പിന്നെ ഞാൻ അവളെ ഒന്ന് ഉറങ്ങാനുള്ളൊരു പരിപാടിയായിരുന്നു. അപ്പോൾ ഫീഡൊക്കെ ചെയ്ത് ഉറക്കിയിട്ടുണ്ട്. ഇനിയിപ്പം ചായ കുടിച്ചിട്ടില്ല. ചായ കുടിച്ചിട്ട് പെട്ടെന്ന് ഒരുങ്ങണം. നമുക്ക് 11 മണിയാകുമ്പം അവിടെ എത്താനുള്ളതാണ്. അപ്പോൾ ഒരു 10:15 10:30 ആകുമ്പോഴത്തേക്കും ഇവിടെ നിന്ന് ഇറങ്ങിയാലേ നടക്കുകയുള്ളൂ. അപ്പോൾ എന്തായാലും ഞാൻ പോയി പെട്ടെന്ന് ചായ കുടിച്ചിട്ട് ഫ്രഷായിട്ട് എന്താ പറയുക ഒരുങ്ങിയിട്ടൊക്കെ വരാം.
നമ്മുടെ പുട്ടിയിടാമെന്ന് വിചാരിച്ചു. അപ്പോൾ എന്തായാലും നമ്മൾ ഒരു വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നതല്ലോ, അപ്പോൾ നന്നായിട്ട് ഒരുങ്ങിയിട്ട് പോകണം. സോ ഒരു ഗെറ്റ് റെഡി വിത്ത് മീ എടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ അതിനുള്ള തയ്യാറെടുപ്പിലായിരുന്നു. അപ്പോൾ ജസ്റ്റ് എന്താണ് ക്യാമറ ഓൺ ചെയ്ത് വെച്ചിട്ടാണ് കേട്ടോ ഒരുങ്ങുന്നത്. പിന്നെ ഈ ഒരു മേക്കപ്പ് വീഡിയോസൊക്കെ ഇട്ട് കഴിയുമ്പോഴത്തേക്കും എപ്പോഴും തന്നെ കുറേ കമൻറ്റ്സ് വരാറുണ്ട്, എന്തിനാണ് ഇതിൻ്റെയൊക്കെ ആവശ്യം, അല്ലെങ്കിൽ വേറെ പണിയൊന്നുമില്ലേ എന്നൊക്കെ ചോദിച്ചിട്ട് എപ്പോഴും തന്നെ ഇങ്ങനെ കമൻറ്റ് വരുന്നത് ഞാൻ കാണാറുണ്ട്. എനിക്ക് മാത്രമല്ല കേട്ടോ, ഏകദേശം എല്ലാ യൂട്യൂബേഴ്സിൻ്റെ അവസ്ഥ ഇങ്ങനെയൊക്കെ തന്നെയാണ്. പക്ഷേ ഈ മേക്കപ്പ് ഇടുന്നതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണല്ലോ. ചിലർക്കത് ഒട്ടും ഇഷ്ടമുണ്ടാവില്ല, ചിലർക്ക് നല്ല ഇഷ്ടമായിരിക്കും. അപ്പം അത് മേക്കപ്പ് ഇഷ്ടപ്പെടുന്നവരുടെ അടുത്ത് നിന്നിട്ട് നമ്മൾ എന്തിനാണത് ചെയ്യുന്നത്, അതിൻ്റെ ആവശ്യമുണ്ടോന്നൊക്കെ ചോദിക്കുന്നതിൽ കാര്യമില്ല. അവരവരുടെ ഇഷ്ടത്തിന് നടക്കട്ടെ, എന്നാലും നമുക്കൊന്നും പറയാനില്ലല്ലോ. പിന്നെ എനിക്ക് മേക്കപ്പ് ഇടുന്നത് ഇഷ്ടമാണ്, പക്ഷേ ഭയങ്കര മടിയാണ്. പിന്നെ ഭയങ്കരമായിട്ടുള്ള മേക്കപ്പ് പ്രോഡക്ട്സ് ഒന്നും ഞാൻ യൂസ് ചെയ്യാറുമില്ല കേട്ടോ. എന്തെങ്കിലും ഫംഗ്ഷനൊക്കെ പോകുമ്പോൾ അല്ലെങ്കിൽ ഇതുപോലെ വീഡിയോ ഒക്കെ എടുക്കാൻ വേണ്ടിയിട്ട് പോകുമ്പോൾ മാത്രമാണ് ഇത്ര ഹെവി മേക്കപ്പ് ഇടാറുള്ളൂ.
അപ്പോൾ നമ്മൾ പോകാൻ വേണ്ടിയിട്ട് ഒരുങ്ങിയിട്ടുണ്ട് കേട്ടോ. ഞാനൊരു ഗെറ്റ് റെഡി വിത്ത് മീ എടുക്കുമായിരുന്നു. എന്തായാലും കുറേ നാളിന് ശേഷമാണ് കുറച്ച് നന്നായിട്ടൊന്ന് ഒരുങ്ങുന്നത്. അപ്പോൾ പിന്നെ ഗെറ്റ് റെഡി വിത്ത് മീ എടുക്കാമെന്ന് വിചാരിച്ചത്. ആ റിംഗ് ലൈറ്റൊക്കെ ഇവിടെ കൊണ്ടുവച്ച് ഇവിടെയാണ് കുറച്ച് ലൈറ്റിംഗ് ഉള്ളൂ, റൂമിലൊന്നുമില്ല, ഈ മഴ മൂടി കിടക്കുന്നുണ്ട്. അല്ലെ പിന്നെ മറ്റേ എന്താണ് ഈ ലൈറ്റ് തെളിയിക്കണം. അപ്പോൾ അതിനെക്കാട്ടിലും ഇങ്ങനെ എടുക്കുമ്പോൾ കുറച്ചൊരു ഒറിജിനൽ ഇത് കിട്ടുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മൾ ഒരുങ്ങിയിട്ടുണ്ട്. ഉമ്മച്ചിയാണെങ്കിൽ മോളെ ഒരുക്കുന്നുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് പോവാം.
അവിടെ ഒരു 11 മണിയാകുമ്പോഴത്തേക്കും എത്താൻ വേണ്ടിയിട്ടാണ് കേട്ടോ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. നമ്മളിവിടുന്ന് ഇറങ്ങുമ്പോൾ ഒരു 10:30 കഴിഞ്ഞു. പക്ഷേ നമ്മൾക്കുണ്ടല്ലോ വഴിയിലൊരു ചെറിയ ബ്ലോക്ക് കിട്ടി. അവിടെ എന്തോ ഒരു പ്രോഗ്രാം നടക്കുമായിരുന്നതുകൊണ്ട് വണ്ടി തിരിച്ചു വിടുമായിരുന്നു. അപ്പോൾ നമ്മൾക്ക് കുറച്ചൊരു ബ്ലോക്ക് കിട്ടിയതുകൊണ്ട് 11:15 കഴിഞ്ഞു കേട്ടോ അവിടെ എത്തുമ്പോൾ. പിന്നെ അവിടെ എത്തിയ ഉടനെ തന്നെ നമ്മൾ ഷൂട്ട് ചെയ്യാനായിട്ട് തുടങ്ങി കേട്ടോ.
നമ്മളിവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അകത്ത് പോയി ഷൂട്ടിങ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് കാണാം.
ഞാനൊരു യൂട്യൂബർ ആവുന്നതിന് മുമ്പ് മറ്റു പല യൂട്യൂബേഴ്സിൻ്റെയൊക്കെ വീഡിയോ കാണുമ്പോൾ ഞാനിങ്ങനെ ഓർക്കുമായിരുന്നു കേട്ടോ, ഹായ് എന്താ സുഖമല്ലേ, വലിയ പണിയൊന്നുമില്ല, ഇഷ്ടംപോലെ പൈസ ഉണ്ടാക്കാമല്ലോ എന്നുള്ളത്. പക്ഷേ നമ്മൾ ഈ ഒരു ഫീൽഡിൽ വന്നതിന് ശേഷമാണ് ഇത് എന്തുമാത്രം ബുദ്ധിമുട്ടുള്ളൊരു പണിയാണെന്നുള്ളത് മനസ്സിലാവുന്നത്. ശരിക്കും കമൻറ്റൊക്കെ വരാറുണ്ട്, നിനക്കൊന്നും വേറെ പണിയില്ലേ, വല്ല ജോലിക്കും പോ, അല്ലെങ്കിൽ വെറുതെ ഇരുന്ന് പൈസ ഉണ്ടാക്കാന്നൊക്കെ പറഞ്ഞിട്ട്. നമ്മളൊരു വീഡിയോ എടുക്കുമ്പോൾ ഉണ്ടല്ലോ അതിന് വേണ്ടിയിട്ട് നന്നായിട്ട് പ്രിപ്പയർ ചെയ്യണം, നന്നായിട്ട് ഒരുങ്ങണം, നല്ല രീതിയിലത് ഷൂട്ട് ചെയ്യണം, നല്ല രീതിയിൽ പ്രസൻറ്റ് ചെയ്യണം. മാത്രമല്ല ചിലപ്പം ഈ ഒരു ഷൂട്ട് ചെയ്യുന്നതിനെക്കാട്ടിലും കൂടുതൽ സമയം വേണ്ടി വരിക എഡിറ്റിങ്ങിലായിരിക്കും. അപ്പോൾ അത്രയൊക്കെ ഒരു എഫേർട്ട് ഇട്ടിട്ടാണ് നമ്മളൊരു വീഡിയോ ഔട്ട് ചെയ്യുന്നത്. ഇനി പ്രൊമോഷൻ വീഡിയോസൊക്കെ ആണെന്നുണ്ടെങ്കിൽ അവർക്ക് തൃപ്തികരമാവുന്ന രീതിയിൽ അവർ പറയുന്നതിനനുസരിച്ചൊക്കെ നമ്മൾ ആ ഒരു വീഡിയോ എടുക്കേണ്ടതായിട്ട് വരുമല്ലേ. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് ഇത്രയേ ഉള്ളൂ. ഏതൊരു ജോലിക്കാണെങ്കിലും നമ്മൾ കൊടുക്കുന്ന എഫേർട്ട് നമ്മളതിന് വേണ്ടിയിട്ട് അധ്വാനിക്കുന്നതിനനുസരിച്ചിരിക്കും അതിൽ നിന്ന് കിട്ടുന്ന ഒരു റിട്ടേൺ എന്ന് പറയുന്നത്. നമ്മൾ വെറുതെ ഇരുന്നാൽ പൈസ കിട്ടുന്ന ഒരു പണി ഈ ലോകത്ത് ആരും കണ്ടുപിടിച്ചിട്ടില്ല. അങ്ങനെ ഉണ്ടായിരുന്നുണ്ടെങ്കിൽ എല്ലാവരും ആ ഒരു ജോലിക്കല്ലേ പോവുള്ളൂ. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് ഇത്രയാണ്, നമ്മൾ ഒരു ജോലിനെയും താഴ്ത്തി കെട്ടാതിരിക്കുക കേട്ടോ. ഏത് ജോലിയാണെങ്കിലും അതിൽ ഇടുന്ന എഫേർട്ടിനനുസരിച്ചാണ് അതിൽ നിന്ന് കിട്ടുന്ന റിട്ടേൺ.
ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഗൈസ്, തീരാനായിട്ടുണ്ട്. രണ്ടെണ്ണം കിട്ടും കേട്ടോ. അത് നോക്ക് എത്ര കളക്ഷൻസ് ആണെന്നുള്ളത്. ആ ഒരു ബുക്ക് ചുരിദാർ സെറ്റ് വെറും 600 രൂപ മാത്രമാണ് സ്റ്റാർട്ടിങ്. ഇതിനൊക്കെ സ്റ്റാർട്ടിംഗ് പ്രൈസ് വെറും 149 രൂപ മാത്രമാണ് വരുന്നത്. സിംഗിള്, ഡബിള്, കിങ്, ക്യൂന് എല്ലാം അവൈലബിൾ ആണ്. അങ്ങനെ നമ്മുടെ വീഡിയോ എടുപ്പും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇനി പോവാണ്, നമ്മളിനി വീട്ടിൽ പോവാണ് ഗൈസ്.
അങ്ങനെ നമ്മൾ വീട്ടിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ ഞാനും ഉമ്മച്ചി മാത്രം ഉണ്ടായിരുന്നതുകൊണ്ട് വേറെ കടയിലൊന്നും കയറിയോ വെള്ളം കുടിക്കാനൊന്നും കയറിയിട്ടൊന്നുമില്ല. അങ്ങനെ നമ്മളിത് വീട്ടിൽ എത്തിയിട്ടുണ്ട്. പിന്നെ വരുന്ന വഴിക്ക് ഞാൻ തലേ ദിവസം ചിന്നുവിൻ്റെ അടുത്തൊരു കേക്ക് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം അവൻ്റെ വഴിക്ക് അതും കൂടി എടുത്തുകൊണ്ട് വന്നു കേട്ടോ. അവളിനി പ്രത്യേകിച്ച് വരേണ്ട കാര്യമില്ലല്ലോ. അങ്ങനെ അതും കൂടി എടുത്തിട്ടാണ് വന്നത്.
നമ്മൾ വീട്ടിലെത്തി. കേക്ക് കൊണ്ട് ഫ്രിഡ്ജിൽ നേരെ കൊണ്ട് വെച്ചേക്കാം. ഞാൻ വരുമ്പോൾ എടുത്താൽ മതിയല്ലോ.
അങ്ങനെ ദേ ഇപ്പോൾ വീട്ടിലെത്തിയതേ ഉള്ളൂ. കേക്ക് കൊണ്ട് ഫ്രിഡ്ജിൽ ഭദ്രമായിട്ട് വെച്ചിട്ടുണ്ട്. അഫിക്ക് അറിയില്ല കേട്ടോ കേക്ക് വാങ്ങിച്ചു എന്നുള്ള കാര്യം. കുറേ ദിവസമായി എന്നോട് പറയണ, കുറേ ദിവസം നല്ല എപ്പോഴും പറയാറുണ്ട്. ചിന്നുവിൻ്റെ കേക്കിൻ്റെ ഫോട്ടോസൊക്കെ നമ്മൾ വാട്സപ്പിൽ സ്റ്റാറ്റസ് ഇടുമല്ലോ, അപ്പോൾ അങ്ങനെയൊക്കെ കാണുമ്പോഴത്തേക്ക് അതുപോലെ തന്നെ എൻ്റെ ഫോൺ ഗാലറിയിലൊക്കെ കാണുമ്പോൾ എന്നോട് പറയും, എനിക്ക് ചിന്നുവിൻ്റെ അടുത്ത് കേക്ക് വാങ്ങി താ ഉമ്മി, അന്ന് ബർത്ത്ഡേക്ക് വാങ്ങിച്ചല്ലോ പിന്നെ ഇതുവരെ വാങ്ങിയിട്ടില്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് എപ്പോഴും പറയായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ ഇന്നെന്തായാലും ഞാൻ തൊടുപുഴയ്ക്ക് പോകുന്നുണ്ടല്ലോ, അപ്പോൾ തിരിച്ചു വരുമ്പോഴത്തേക്ക് അവളുടെ അടുത്ത് നിന്ന് കയറിയിട്ട് എടുത്തുകൊണ്ട് വരാം. പിന്നെ അവൾക്ക് ഇങ്ങോട്ടേക്ക് പ്രത്യേകിച്ച് കൊണ്ടു തരേണ്ട ആവശ്യമില്ല, വരുന്ന വഴി എനിക്ക് എടുത്തുകൊണ്ട് വന്ന എളുപ്പമായല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇന്നലെ തന്നെ അവളെ വിളിച്ച് പറഞ്ഞ് സെറ്റ് ചെയ്തതാണ്. അപ്പോൾ ഞാൻ അഫിയോട് പറഞ്ഞു ഒരു സർപ്രൈസ് ഉണ്ട് വരുമ്പോൾ, എന്താ നീ കുറേ നാളായിട്ട് എന്നോട് ചോദിക്കുന്നൊരു കാര്യം തരാതൊക്കെ പറഞ്ഞിട്ടാണ് ഇന്ന് സ്കൂളിൽ വിട്ടത്. ഇന്നലെ പറഞ്ഞു ഇന്നും പറഞ്ഞു കേട്ടോ. അപ്പോൾ പുള്ളി അത് പ്രതീക്ഷിച്ചിട്ടായിരിക്കും ഇന്ന് വരുന്നത്. വന്നതേ ഇനി ആദ്യം ചോദിക്കുന്ന സർപ്രൈസ് എന്താണെന്നായിരിക്കും കേട്ടോ. ഒരു സൂചന പോലും കൊടുത്തിട്ടില്ല. അപ്പം വന്ന ഉടനെ തന്നെ എടുത്ത് കൊടുക്കാമെന്ന് വിചാരിക്കുന്നു. കുറേ ആയി പറയുന്നു, അപ്പോൾ അവൻ്റെ ഒരു ആഗ്രഹമല്ലേ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ എന്തായാലും ഇന്ന് പോകുന്നതിന് മുമ്പ് ഒരു പണി നേരത്തെ ഒരു 10:30 ആയപ്പോഴത്തേക്ക് നമ്മളിവിടുന്ന് ഇറങ്ങിയതാണ്. അപ്പോൾ ഒരു പണിയും കഴിഞ്ഞിട്ടില്ല, അടിച്ചു വാരലൊന്നും കഴിഞ്ഞിട്ടില്ല കേട്ടോ. ഇനി വേണം ചെയ്യാൻ വേണ്ടിയിട്ട്, കാരണം പണിയെല്ലാം ചെയ്തുകൊണ്ട് നിന്നിട്ടുണ്ടെങ്കിൽ പോക്ക് നടക്കില്ല. അപ്പോൾ എന്താ പോയിട്ട് ഞാൻ പ്രതീക്ഷേനേക്കാളും പെട്ടെന്ന് തന്നെ കഴിഞ്ഞു. ഞാനൊരു 3 മണിക്കൂർ 4 മണിക്കൂർ പ്രതീക്ഷിച്ചായിരുന്നു, പക്ഷെ അത്രയൊന്നും ഉണ്ടായില്ല കേട്ടോ. ഒരു 1.5-2 മണിക്കൂറിനുള്ളിലെല്ലാം എടുത്തു കഴിഞ്ഞു. പിന്നെ ഇനി അതിൻ്റെ എഡിറ്റിങ് കാര്യങ്ങളൊക്കെ ഇന്ന് ചെയ്ത് സെറ്റാക്കണം. അപ്പം എന്താണ് കഴിച്ചില്ല, നമ്മൾ വന്നിട്ട് കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഇനി ഫുഡ് കഴിച്ചിട്ട് അതിൻ്റെ എഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് മോള് കരച്ചിൽ തുടങ്ങിയിട്ടുണ്ട്. അവളും വലിയ ശല്യമൊന്നും ഉണ്ടാക്കില്ല കേട്ടോ, പാവം എന്താ കരയാതെയൊക്കെ ഇരുന്നു. അപ്പം എന്തായാലും ഇനി ബാക്കി പണിയൊക്കെ കഴിഞ്ഞിട്ട് എഡിറ്റിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് നമുക്കിനി ആഫി വരുമ്പോൾ കാണാം കേട്ടോ. അഫീനെ വിളിക്കാൻ വേണ്ടിയിട്ട് ഇന്ന് ഉമ്മച്ചിയാണ് കേട്ടോ പോയത്. 4 മണി കഴിഞ്ഞപ്പോൾ പോയിട്ടുണ്ട്. 4:15 വണ്ടി വരുന്നത്. അപ്പോൾ ഉമ്മച്ചി പോയിട്ടുണ്ട്, ഇപ്പോൾ വരാനായിട്ടുണ്ട്. വന്നു കഴിഞ്ഞാൽ അവനൊന്ന് ഫ്രഷ് ആയതിനു ശേഷം നമുക്ക് കേക്കൊക്കെ എടുത്ത് കൊടുക്കാം കേട്ടോ.
ഉച്ചയ്ക്ക് തുടങ്ങിയ മഴയാട്ടോ, ഇതുവരെ മാറിയിട്ടില്ല. വണ്ടി വരേണ്ട സമയം കഴിഞ്ഞതാണ്, പക്ഷേ വന്നു തുടങ്ങിയില്ലല്ലോ അവര്.
സർപ്രൈസ് ഉണ്ടെന്ന് പറഞ്ഞതുകൊണ്ട് അഫി ഇന്ന് ഓടി തന്നെ കേട്ടോ. ആദ്യം വരുന്നത് മിക്കവാറും അത് തന്നെയായിരിക്കും ചോദിക്കുന്നത് കേട്ടോ.
കൊള്ളല്ലേ? നീ അത്തോടെ കൊണ്ടുപോയില്ലേ?
ഉമ്മ ഇന്നില്ലേ ചുമ്മാ എനിക്ക്
ആ.
അപ്പോൾ അഫി ഇവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് കേട്ടോ, സർപ്രൈസ് ഉണ്ടെന്നും പറഞ്ഞിട്ട്. നമുക്ക് എന്തായാലും എടുത്തൊന്ന് കൊടുക്കാം. കൊണ്ട് കൊടുക്കാം. ഇതാണ് സർപ്രൈസ്.
എന്താ കേക്കാ?
എന്തായിരിക്കും? ഇത് കുറേ ആയില്ലേ പറയണു.
എന്താ
കേക്ക് വാങ്ങിച്ചെന്ന് ആരുണ്ടാക്കണ കേക്കാ?
ഇപ്പൊ മാമ
ആരുണ്ടാക്കിയ കേക്കായിരിക്കും ഇത്?
ചിന്നണ്ടി
ആ
കേക്കാ പേരിന്റെ കേക്ക.
ഏ സൈഡിലേക്ക് ആക്കുന്നില്ല. അഫി നിധി കറണ്ട് പോയായിരുന്നോ? മെൽറ്റായിരുന്നു നന്നായിട്ട്.
പറ്റിക്കട്ടെ പറ്റിക്കട്ടെ.
ഇഷ്ടായോ അഫിക്ക്? ആ നിക്കേ, ഇഷ്ടായോ? ചെറുതാ. അങ്ങനെ അഫി ഇതാ കേക്ക് മുറിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ആളുടെ ഒരു സന്തോഷം മുഖത്ത് തന്നെയുണ്ട് കേട്ടോ. ആ ഒരു ചിരി കാണുമ്പോൾ തന്നെ അറിയാലോ. പിന്നെ നമ്മൾ ഫ്രിഡ്ജിൽ കൊണ്ടുവയ്ക്കുന്ന സമയത്ത് കുഴപ്പമുണ്ടായിരുന്നില്ല, കറണ്ട് ഉണ്ടായിരുന്നു, അതുകൊണ്ട് കുഴപ്പമുണ്ടായിരുന്നില്ല. പക്ഷേ മഴ പെയ്തപ്പോഴത്തേക്കും കറണ്ട് പോയി. അതുകൊണ്ട് നമ്മൾ പുറത്തിറങ്ങുന്ന സമയത്ത് അത്യാവശ്യം അത് മെൽറ്റായിട്ടുണ്ടായിരുന്നു. പക്ഷേ ടേസ്റ്റ് വൈസ് അത് ബാധിച്ചിട്ടൊന്നുമില്ല കേട്ടോ. പിന്നെ എനിക്ക് പിസ്ത കേക്കാണ് ഏറ്റവും ഇഷ്ടം. അഫിയുടെ ബർത്ത്ഡേക്ക് സ്പൈഡർമാൻ്റെ ഇതിൽ പിസ്ത കേക്കായിരുന്നു അന്ന് നമ്മൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. ആദ്യം ഞാൻ ഓർത്ത് അത് തന്നെ വാങ്ങിക്കാമെന്ന്, പിന്നെ വിചാരിച്ചു അതൊന്ന് ട്രൈ ചെയ്തതാണല്ലോ, അപ്പോൾ ഇതുവരെ കഴിക്കാത്തൊരു കേക്ക് വാങ്ങിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഇത് ഓർഡർ ചെയ്തത് കേട്ടോ. ഇത് ടെൻഡർ കോക്കനട്ടിൻ്റെ കേക്കാണ്. ഞങ്ങളുടെ എല്ലാവരുടെയും ഫസ്റ്റ് ട്രൈ ആയിരുന്നു. പിന്നെ ഇതിൻ്റെ ശരിക്കുള്ള രൂപം ദാ ഇതാണ് കേട്ടോ. അവളുണ്ടാക്കിയ ഉടനെ എടുത്ത ഫോട്ടോ എനിക്ക് അയച്ചു തന്നതാണ്. ആ ഒരു മെൽറ്റ് ആയതുകൊണ്ട് ഞാൻ ഷൂട്ട് ചെയ്തപ്പോൾ ഫോട്ടോയും വീഡിയോയൊന്നും കറക്റ്റ് കിട്ടിയില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ ശരിക്കുള്ളത് ഒരു ഇത് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ഇതിൻ്റെ കൂടെ ആഡ് ചെയ്തതേ ഉള്ളൂ. അപ്പോൾ മധുരമൊക്കെ മാക്സിമം കുറച്ച് ഇട്ടാൽ മതി എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെയാണ് കേട്ടോ ചെയ്തത്. ഞങ്ങൾക്ക് എല്ലാവർക്കും നല്ല ഇഷ്ടപ്പെട്ടു. പിന്നെ സിമ്പിളായിട്ടുള്ളൊരു ഡിസൈനാണല്ലോ, അതും അടിപൊളിയാണെന്ന് എനിക്ക് തോന്നി കേട്ടോ. അപ്പോൾ എന്തായാലും അഫി ഭയങ്കര ഹാപ്പിയായി. ഞങ്ങൾ കേക്ക് എല്ലാവരും കഴിച്ചു, എല്ലാവർക്കും കൊടുത്ത്, നല്ല രുചിയുണ്ടായിരുന്നു. പിന്നെ എന്താ പറയുക, എനിക്ക് ശരിക്കും അഫിയുടെ ഒരു സന്തോഷം കണ്ടപ്പം എനിക്കും വല്ലാണ്ട് ഒരു ഫീലായിരുന്നു. കാരണം നമ്മുടെ മക്കളുടെ ചെറിയ ചെറിയ ആഗ്രഹങ്ങളൊക്കെ സാധിച്ചു കൊടുക്കുമ്പോൾ അവരുടെ മുഖത്തുണ്ടാകുന്ന ഒരു ചിരിയുണ്ടല്ലോ, ആ ഒരു ചിരിക്ക് പകരം കൊടുക്കാൻ എന്തായാലും ഉള്ളത്. അത് നമുക്കത്രയും പ്രധാനപ്പെട്ടൊരു കാര്യമാണല്ലോ. പ്രത്യേകിച്ചും എനിക്ക് അങ്ങനെ തന്നെയാണ്. കാരണം ഞാൻ എപ്പോഴും പറയാറുണ്ട്, എൻ്റെ സന്തോഷങ്ങൾക്കും എൻ്റെ ചിരികൾക്കൊക്കെ അഫിയുടെ പ്രായമാണെന്നുള്ളത്. ശരിക്കും അഫി വന്നതിൽ പിന്നെ എൻ്റെ ലൈഫ് മാറിയൊരു മാറ്റമുണ്ട്. അത് പറയാൻ പറ്റില്ല കേട്ടോ ശരിക്കും. ഓക്കെ, അങ്ങനെ എന്തായാലും വൈകുന്നേരം നമ്മളിതാ വെറുതെ വീടിന് മുമ്പ് സ്ഥിരിക്കുകയാണ്. അപ്പോൾ അഫി സ്കൂളിൽ നടന്ന കാര്യങ്ങളും പഠിപ്പിച്ച കാര്യങ്ങളൊക്കെ എന്നോടിങ്ങനെ പറയുമായിരുന്നു. അപ്പോൾ ചെണ്ട കൊട്ടുമെന്നും പറഞ്ഞുകൊണ്ട് ആ ഒരു പാത്രത്തിലിട്ട് കൊട്ടുന്നതാണ് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് എനിക്ക് ഒത്തിരി ഒന്നും ഷൂട്ട് ചെയ്യാനായിട്ട് പറ്റില്ല, മഴയുണ്ടായിരുന്നു. അതുപോലെ തന്നെ എനിക്ക് എഡിറ്റിംഗ് ഉണ്ടായിരുന്നു. അയ്യോ, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, നമ്മൾ ഷൂട്ട് ചെയ്യുന്നതിനെക്കാട്ടിലും സമയം ചിലപ്പോൾ എഡിറ്റിങ്ങിന് എടുക്കുന്നത് നല്ല ബുദ്ധിമുട്ടായിരുന്നു. നന്നായിട്ട് കഷ്ടപ്പെട്ടിട്ടാണ് എഡിറ്റ് ചെയ്തത്, കുറേ സമയമെടുത്തു. അപ്പം അന്ന് തന്നെ അയച്ചു അതായത് ഇന്ന് തന്നെ അയച്ചു കൊടുക്കാനുള്ളത് കൊണ്ട് തന്നെ ഞാൻ കുത്തിയിരുന്ന് എഡിറ്റ് ചെയ്തു കേട്ടോ. പക്ഷേ അതിനിടയ്ക്ക് മോള് കരയും, അതുപോലെ നഫി ഓരോ കാര്യങ്ങൾക്ക് വിളിക്കും, അപ്പോൾ ആ പുറകെ പോവും, പിന്നെ വന്ന് എഡിറ്റ് ചെയ്യും. അങ്ങനെയൊക്കെ ഏകദേശം ഒരു 10-11 മണിയൊക്കെ ആയി ആ ഒരു ഒറ്റ വീഡിയോയുടെ എഡിറ്റിങ് കഴിഞ്ഞപ്പം. പിന്നെ കുട്ടികൾ രണ്ടുപേരും ഉറങ്ങിയത് കൊണ്ട് വേറെ സൗണ്ട് പ്രശ്നമൊന്നുമില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് അപ്പം മഴയൊക്കെ അങ്ങ് മാറിയായിരുന്നു കേട്ടോ ആ ഒരു സമയമായപ്പോഴത്തേക്കും. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ ഷോർട്സിന് നമ്മളെടുത്ത വീഡിയോ, ഷോർട്സ് വീഡിയോ ഇടാൻ വേണ്ടിയിട്ട് മീൻസ് മിനി വ്ലോഗ് എടുത്തിട്ടുണ്ടായിരുന്നല്ലോ, അതും കൂടി എഡിറ്റ് ചെയ്തിട്ട് കിടക്കാം, വോയിസ് ഓവർ കൊടുത്തിട്ട് കിടക്കാം, പിന്നെ നാളെ അപ്ലോഡ് ചെയ്യാമല്ലോ എന്ന് വിചാരിച്ചിട്ട് അത് ഫുള്ള് എഡിറ്റ് ചെയ്ത് എനിക്ക് തോന്നുന്നു 3-4 ഷോർട്സൊക്കെ എഡിറ്റ് ചെയ്തതിന് ശേഷമാണ് കേട്ടോ ഞാൻ കിടന്നത്. എല്ലാം കൂടെ കഴിഞ്ഞപ്പോഴത്തേക്ക് 1 മണി, 1:30 2 മണി ആവാനായിട്ടുണ്ടായിരുന്നു. പിന്നെ എനിക്ക് വേറെ ഒന്നും ഷൂട്ട് ചെയ്യാനായിട്ട് പറ്റിയില്ല കേട്ടോ. അപ്പോൾ എന്തായാലും ഇന്നത്തെ ചെറിയൊരു വ്ളോഗായിരുന്നു. ഞാനിതിവിടെ വൈൻഡപ്പ് ചെയ്യാണ് കേട്ടോ. സോ നമുക്കെന്തായാലും ഇനി അടുത്തൊരു വ്ളോഗിൽ കാണാം. അപ്പോൾ മഴയൊക്കെയാണ്, എല്ലാവരും സൂക്ഷിക്കുക. ഓക്കെ, ടാറ്റാ.